At the rate പാട്ടും ഊത്തും അമ്പത്തെട്ട് പതിനൊന്ന് എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഇന്ന് അടുക്കളയിലെ ആരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ചുള്ള നാലാമത്തെ എപ്പിസോഡാണ്. ഇന്ന് നമ്മൾ പയർവർഗ്ഗങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ ചെറുപയറിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഇങ്ങനെ പറയാനുള്ള പ്രത്യേകിച്ച് കാരണമുണ്ട്. നമ്മുടെ ഫെബ്രുവരി പത്താം തീയതി ലോക പയറുവർഗ്ഗ ദിനമാണ്. എല്ലാത്തിനും ഓരോ ദിനമുണ്ടല്ലോ. അപ്പോൾ പയറുവർഗ്ഗത്തിനുണ്ട് ഒരു ദിനം, ലോക പയറുവർഗ്ഗ ദിനം. നമ്മുടെ ഭക്ഷണത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് പയറുവർഗ്ഗങ്ങൾ. ഈ വർഷത്തെ പ്രമേയം എന്ന് പറഞ്ഞാൽ സുസ്ഥിര കാർഷിക സമ്പ്രദായങ്ങൾ കൈവരിക്കുന്നതിന് യുവാക്കളെ ശാക്തീകരിക്കാൻ പയറുവർഗ്ഗങ്ങൾ എന്നാണ്. ഭക്ഷ്യസുരക്ഷ, പോഷകമൂല്യം, പാരിസ്ഥിതിക നേട്ടങ്ങൾ എന്നീ ഒരുപാട് കാര്യങ്ങൾ ഈ പയറുവർഗ്ഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പ്രധാനമായിട്ടും നമ്മൾ പറയില്ലേ, അന്തരീക്ഷത്തിലെ നൈട്രജനാണല്ലോ ഇതിൻ്റെ വളമായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ അന്തരീക്ഷ നൈട്രജനെ ഭൂമിയിലേക്ക് എത്തിക്കാൻ വേണ്ടി അതിൻ്റെ മുകുളങ്ങളിൽ ശേഖരിച്ചുകൊണ്ട് ചെയ്യുന്നത് പയറ് വർഗ്ഗങ്ങളുടെ ചെടികളാണ്. അപ്പോൾ പയർവർഗ്ഗങ്ങൾ നമ്മൾ ശരിക്കും ജനറലി പറയുകയാണെങ്കിൽ ഹൃദ്രോഗത്തിന്, പ്രമേഹ രോഗം കുറയാൻ വേണ്ടിയിട്ട്, മറ്റ് ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി നമുക്ക് ഈ പയറുവർഗ്ഗങ്ങൾ വളരെ സഹായിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഈ പയറും പൾസും ചേർന്നുള്ള ഭക്ഷണം വളരെ ആരോഗ്യദായകമാണ്. പൾസസ്, പയറുവർഗ്ഗങ്ങൾ, അതുപോലെ കാർബോഹൈഡ്രേറ്റ് കൂടി ചേർന്ന ഭക്ഷണം. അതാണ് നമ്മളെ പരമ്പരാഗതമായ ഭക്ഷണങ്ങളൊക്കെ. പുട്ടും കടലയും, ഉഴുന്നുകൂട്ടിയ ദോശ, ചെറുപയറും പുട്ടും, അല്ലെങ്കിൽ പുട്ടും കടലയും, അങ്ങനെ പല പല കോമ്പിനേഷനുകളുണ്ട്. ഒന്ന് കാർബോഹൈഡ്രേറ്റ് ആണ്, ഒന്ന് പയറുവർഗ്ഗമാണ്. അപ്പോൾ അതിൽ ഒരുപാട് മാംസ്യവും പിന്നെ ധാതുലവണങ്ങളും വിറ്റാമിനുകളും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് പയറുവർഗ്ഗങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഈ ഒരു നമ്മുടെ ഭക്ഷണത്തിൽ പയറുവർഗ്ഗങ്ങൾ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തണം. അത് മുളപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണങ്ങളാണ്. അപ്പോൾ മുളപ്പിച്ച പയ ചെറുപയർ, അപ്പോൾ ചെറുപയർ നമുക്ക് മുളപ്പിക്കണമെങ്കിൽ വളരെ എളുപ്പമാണ്. ഇന്നിപ്പോൾ ചെറുപയറിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ചെറുപയർ മുളപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ രാത്രി വെള്ളത്തിലിടുക. അത് മുങ്ങത്തക്ക സീ വിത്തുകൾ മുങ്ങത്തക്ക രീതിയിൽ വെള്ളമൊഴിച്ച് വെക്കുക. രാവിലെ ആ വെള്ളം ഊറ്റി വെക്കുക. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്കും ചെറിയ മുള വന്നിട്ടുണ്ടാവും. നമുക്ക് രാത്രി ഭക്ഷണം, അതായത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നല്ല മുള വരും. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചൂടിൽ, കൂടുതൽ ചൂടാകാതെ കൂടുതൽ വെന്ത് അളിയാത്ത രീതിയിൽ ഒരു സലാഡ് രൂപത്തിൽ കഴിക്കാം. നമ്മൾ മറ്റേ രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു പിടി ചെറുപയർ മുളപ്പിച്ചത് ചേർത്ത് പച്ചയ്ക്ക് കഴിക്കാം. പച്ചയ്ക്ക് കഴിക്കുമ്പോഴാണ് കൂടുതൽ ഗുണങ്ങളുള്ളത് കേട്ടോ. അങ്ങനെ പല രീതിയിൽ സലാഡുകളിൽ ചേർത്ത് കഴിക്കാം. അങ്ങനെ ഒരുപാട് രീതികളിൽ ഈ മുളപ്പിച്ച പയറുകൾ നമ്മൾ ഉപയോഗിക്കാം. അതിന് കടല വൻപയർ, ഇത്തരം സാധനങ്ങളൊക്കെ വേണമെങ്കിൽ മുളപ്പിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുപയറിൻ്റെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ ചെറുപയറിൽ മുളപ്പിച്ച് കഴിച്ചാൽ അത് പേശീബലം വർദ്ധിപ്പിക്കും, ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തും, അതുപോലെ പ്രോട്ടീനുകൾ, വിറ്റാമിനുകൾ ഇതിൻ്റെ ഒരു കലവറ തന്നെയാണ്. പിന്നെ ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കും. പിന്നെ ഫോളേറ്റും നിരവധി ധാതുക്കളുണ്ട് ഇതിൽ. കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ദഹിപ്പിക്കുന്ന പ്രോട്ടോലൈറ്റ് എൻസൈം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ കോമ്പിനേഷൻ. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. കാരണം അംഗൻവാടികളിലും സ്കൂളുകളിലൊക്കെ ചെറുപയറും അരിയും ചേർത്ത ഭക്ഷണം കൊടുക്കണില്ലേ, അതിൻ്റെ ശാസ്ത്രീയമായൊരു അടിസ്ഥാനം ഇതാണ്. ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ശരീരത്തിന് ആഗിരണം ചെയ്യാനും, അപ്പോൾ രാവിലെ ഒരു ഒരു എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ്, ഒരു ബ്രെയിൻ ഫുഡ് എന്ന രീതിയിൽ ഇത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഈ ജങ്ക് ഫുഡ്സ് ഒന്നും രാവിലെ കൊടുക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾ ഈ പൾസും പയറുവർഗ്ഗവും അരിയും ചേർന്ന ഭക്ഷണം കൊടുത്തു നോക്കി അതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല നല്ലതാണ്, വളരെ നല്ലതാണ്. ശരീരത്തെ വിഷവിമുക്തമാക്കാൻ ഈ ചെറുപയർ മുളപ്പിച്ച് കഴിച്ചാൽ നല്ലതാണ്. പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കും. ധാരാളം അയൺ അടങ്ങിയിട്ടുള്ളതിനാൽ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് വിളർച്ച തടയും. അപ്പോൾ അനീമിയയ്ക്കുള്ളൊരു പ്രധാന കാരണം എന്താണ്? ഹീമോഗ്ലോബിൻ്റെ കുറവാണ്. അപ്പോൾ ഈ ഹീമോഗ്ലോബിൻ്റെ കുറവ് നമുക്ക് നികത്താൻ വേണ്ടിയിട്ട് ഈ ചെറുപയർ കഴിപ്പിച്ച് കഴിച്ചാൽ മതി. അപ്പോൾ അത്രയും നല്ല സാധനമാണ്. നോക്കി, വലിയ ചിലവില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. പക്ഷെ നമ്മളാരും ഇതിനെപ്പറ്റി ബോധവാന്മാരല്ല. ഞാനെങ്കിലും ഇത് ചെയ്യണില്ല, എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ ഇനി നമുക്ക് നാളെ മുതൽക്കേ ചെയ്യണം കേട്ടോ. രക്തക്കുഴലുകളെ ആരോഗ്യകരമായി നിലനിർത്തും. അതുകൊണ്ട് തന്നെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നല്ലതാണ്. നാഡികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ പലർക്കും ഈ ആർത്തവ വേദന പലരും പറയുന്നുണ്ട്, ആർത്തവത്തിൻ്റെ വേദന പല സമയങ്ങളിലും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഉലുവ വെള്ളം മറ്റു പോലെ സാധനങ്ങൾ കഴിക്കുന്നത് പോലെ തന്നെ വളരെ ഗുണകരമാണ് ഈ മുളപ്പിച്ച ചെറുപയർ കഴിക്കുക. അപ്പോൾ ഈ മുളപ്പിച്ച ചെറുപയറിനോട് കൂടെ കടല മുളപ്പിച്ച് ചേർക്കാം. ഇനി ഇത് മാത്രം കഴിക്കട്ടോ, വളരെ ഒന്ന് ഒരു കടുക് പൊട്ടിച്ചൊന്ന് വറവിട്ടിട്ട് അതിലേക്ക് ഈ മുളപ്പിച്ച ചെറുപയറും പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക് കുറച്ച് ഇടുക, പിന്നെ കുറച്ച് നാളികേരം കൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പുവെള്ളം തളിച്ച് ഒന്ന് ഇളക്കി, വളരെ അധികം വേവിക്കാതെ ഒന്ന് ഇളക്കി ചൂടാക്കി കഴിച്ചു നോക്കി നല്ല രസമാണ്. നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം, നാല് മണി ചായക്കുടെ കൂടെ കഴിക്കാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ചായ കൂടെ കഴിക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ അപ്പോൾ ആ നാല് മണിക്ക് കഴിക്കാന്ന് തുടങ്ങി ചായൻ്റെ കൂടെ കഴിക്കാതിരിക്കുക നല്ലത്. കാരണം അത് അയണിൻ്റെ അബ്സോർപ്ഷനെ കുറയ്ക്കും. അപ്പോൾ അതുകൊണ്ട് അത് ചായ അതിൻ്റെ കൂടെ വേണ്ട. അപ്പോൾ ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് ചെറുപയർ മുളപ്പിച്ചത്. ഇത് നമ്മുടെ ജീവിതത്തിലൊരു ഭക്ഷണത്തിൻ്റെ ഒരു ഐറ്റമാക്കി മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് മുഴുവൻ കാണാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന അഭ്യർത്ഥനയോടുകൂടി ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.